ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഷോ എത്ര മണിക്കായിരിക്കും കേരളത്തിൽ നടക്കുക? ഇപ്പോൾ ചിത്രത്തിൻ്റെ ആദ്യ റെസ്പോൺസൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നാളെ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തുന്ന ചിത്രമാണ് Dominic and the Ladies Purse. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവ്യൂ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ചിത്രം രണ്ട് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ചിത്രത്തിനുള്ളത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ചിത്രത്തിൻ്റെ ആദ്യ ഷോ രാവിലെ കൃത്യം ഒമ്പത് മണിക്ക് തന്നെ കേരളത്തിൽ ആരംഭിക്കുമെന്നാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ആദ്യ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ചൊരു ബുക്കിംഗ് ആണ് കേരളത്തിൽ നടക്കുന്നത്. എന്തായാലും ഒരു മികച്ച സസ്പെൻസ് ത്രില്ലർ ചിത്രം തന്നെയായിരിക്കും ഡൊമിനിക് എന്നാണ് ഇപ്പോൾ പ്രിവ്യൂ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നു?